ഞാൻ പറഞ്ഞിട്ടാ മുത്തു നിന്നെ കാണാൻ വന്നത്. നീ എന്താ അവനോടൊന്ന് സംസാരിക്കായിരുന്നു?
എനിക്കൊന്നും പറയാനില്ലായിരുന്നു.
നിന്റെ വാശി ഇനിയും മാറിയിട്ടില്ലല്ലേ? എൻ്റെ കുട്ടി, നീ ജീവിതം പാഴായിക്കളയരുത്. എനിക്കത്രേ പറയാനുള്ളൂ.
ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ഇപ്പൊ മുത്തുന്റെ മനസ്സ് ഞാൻ കാണുന്നുണ്ട്. ഒരാണിൻ്റെ കൂടെ കഴിയണമെങ്കിൽ അവൻ്റെ കൂടെ പോയല്ലേ പറ്റൂ. ഞാൻ തയ്യാറാ.
ഞാൻ വീട്ടിലേക്ക് വരാം. അച്ഛനെ കണ്ട് ഞാൻ സംസാരിച്ചോളാം.
തെറ്റായിട്ട് എടുക്കില്ലെങ്കിൽ ഞാനും ചോദിച്ചോട്ടെ, വലിയ മനസ്സുള്ള ഒരാളല്ലേ, എന്നിട്ടെന്താ ഒരാളുടെ കണ്ണീര് മാത്രം കണ്ടില്ലെന്ന് നടിക്കുന്നേ? ഞാൻ അനുചേച്ചിയെ കുറിച്ച് തന്നെയാ പറഞ്ഞത്.
ഹലോ, അല്ല നമുക്ക് തിരിച്ചു പോണ്ടേ? ഊട്ടിയിൽ വന്നിട്ട് ഒരുപാട് നാളായി. 2 ദിവസത്തേക്കെന്ന് പറഞ്ഞല്ലേ വണ്ടി വിളിച്ചത്?
അല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? എടാ പൊട്ടി കഴിവറുടെ മോനെ, നിനക്കെന്നെ മനസ്സിലായില്ലല്ലേ? എന്റെ കാർ ഓടറോ.
കാറ് അത് രംഗണ്ണന്റെ ആൾക്കാരെ ഏൽപ്പിച്ചാ ഞങ്ങൾ പോയത്.
എവിടെ അവൻ രംഗൻ?
എനിക്കറിയില്ല, അയാളെ കണ്ടിട്ടും കാര്യമില്ല. അത് പാർട്സായി വിറ്റ് കാണും. അതിന്റെ കാശ് വേണമെങ്കിൽ ആ ശിവന്
അവൻ എവിടെയുണ്ടെന്ന് നിനക്കറിയാം? പറയണം, പറയണം.
പറയാം.
എവിടാ രംഗൻ?
എനിക്കറിയില്ല.
നിനക്കറിയാം, പറയണം.
ഇല്ല, കുറച്ചു നാളായി ഇങ്ങോട്ട് വന്നിട്ട്. ഇനി എന്ന് വരുമെന്നുള്ളതും പറയാനാവില്ല.
ശിവാ, ഇതിന് രംഗണ്ണൻ നിന്നെ വെറുതെ വിടില്ല. നിന്റെ മരണം നീ വിളിച്ചു വരുത്തുകയാണ്. സൂക്ഷിച്ചോ.
സൂക്ഷിക്കാൻ അവനോട് പറഞ്ഞേക്ക്, രംഗനോട്. ഇത്രയും കാലം അവൻ കാണിച്ച എല്ലാ തന്തയില്ലായ്മയ്ക്കുമുള്ള ശിക്ഷ ഇതാ ഈ വലം കൈയിൽ ഞാൻ കൊണ്ടു നടക്കുകയാണ്. അവനെ കണ്ടു കിട്ടുന്ന ദിവസവും കാത്ത് പറഞ്ഞേക്ക് അവനോട്. പോണോ?